എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് പഠിക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണിന്ന് പഠിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പറയുന്നു. പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി 5 വർഷം കൊണ്ട് ആ മേഖലയിൽ വളർച്ച കൈവരിക്കുക എന്നതാണ് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഒന്നുകൂടെ പറയാം, ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി 5 വർഷം കൊണ്ട് ആ മേഖലയിൽ വളർച്ച കൈവരിക്കുക എന്നതാണ് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ആസൂത്രണ കമ്മീഷൻ വിഭാവനം ചെയ്ത പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതികൾ. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ തുടക്കം കുറിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റു. പഞ്ചവത്സര പദ്ധതി ലോകത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ, USSR. പഞ്ചവത്സര പദ്ധതി ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ, USSR. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം കൃഷി, ജലസേചനം, വൈദ്യുതീകരണം മേഖലകളിൽ വളർച്ച കൈവരിക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ലക്ഷ്യം കൃഷി, ജലസേചനം, വൈദ്യുതീകരണം എന്നീ മേഖലകളിൽ വളർച്ച കൈവരിക്കുക. ആരംഭിച്ച വർഷം 1951 ഏപ്രിൽ 1. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951 ഏപ്രിൽ 1. കാർഷിക പദ്ധതി അഥവാ ഹരോഡ് ഡോമർ മോഡൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കാർഷിക പദ്ധതി അല്ലെങ്കിൽ ഹാരോഡ് ഡോമർ മോഡൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളിയാണ് KN Raj. ഇതിൻ്റെ നടത്തിപ്പിൽ പങ്കുവഹിച്ച പ്രധാന മലയാളിയാണ് KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതും KN രാജാണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് KN Raj. കുടുംബ ആസൂത്രണത്തിന് പ്രാധാന്യം നൽകുന്നതായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതി. സാമൂഹിക വികസന പദ്ധതി, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് എന്നിവ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തായിരുന്നു. സാമൂഹിക വികസന പദ്ധതിയും നാഷണൽ എക്സ്റ്റൻഷൻ സർവീസും ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തായിരുന്നു. സാമൂഹിക വികസന പദ്ധതി ആരംഭിച്ചത് 1952 ഒക്ടോബർ 2-നായിരുന്നു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ UGC നിലവിൽ വന്നതും ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തായിരുന്നു. 1953-ലാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നിലവിൽ വരുന്നത്. എന്നാൽ UGC act നിലവിൽ വരുന്നത് 1956-ലാണ്. UGC act നിലവിൽ വരുന്നത് 1956. 5 IITകൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ടത് എത്ര IITകളാണെന്ന് ചോദിച്ചാൽ 5 IITകളാണ്.
കേരളത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേ സ്ഥാപിച്ചതും 1955-ലാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് തോട്ടപ്പള്ളി സ്പിൽവേ വരുന്നത്. വർഷം 1955. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികളാണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെ പ്രൈം മിനിസ്റ്ററായിരുന്നു ജവഹർലാൽ നെഹ്റു. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തെ പ്രൈം മിനിസ്റ്ററായിരുന്നു ജവഹർലാൽ നെഹ്റു. ഏറ്റവും നീളം കൂടിയ ഡാം ഏതെന്ന് ചോദിച്ചാൽ ഹിരാക്കുഡാണ്. ഏറ്റവും ഉയരം കൂടിയ ഡാം തെഹരിയാണ്. ഇത്രയും ഓർമ്മിച്ച് വെച്ചേക്കണം. ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികളിൽ ഫക്രാനങ്കലും ഹിരാക്കുഡും ദാമോദർ വാലിയും ഉണ്ട്. ഹിരാക്കുഡ് ഏറ്റവും നീളം കൂടിയ ഡാമാണ്. തെഹരി ഏറ്റവും ഉയരം കൂടിയ ഡാമാണ്.